അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഒരു പിതാവിനെ കൊല ചെയ്ത ഒരാൾക്കെതിരെ ആ പിതാവിന്റെ മൂന്ന് മക്കൾ പരാതിയുമായി വന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മൂന്ന് മക്കളുടെ മുമ്പിൽ അവരുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് ആ ഘാതകനായ കൊലയാളിയായ ആ മനുഷ്യനെ വിചാരണ ചെയ്തു. അദ്ദേഹം കൊലക്കുറ്റം ചെയ്തതായി തെളിയുകയും സമ്മതിക്കുകയും അയാൾക്കെതിരെ വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അത് നടപ്പാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തോടുള്ള ചോദ്യം ഖലീഫയുടെ ഭാഗത്തു നിന്നും വന്നു, എന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? അയാൾ പറഞ്ഞു, എനിക്ക് എന്റെ വീട് വരെ പോയി എന്റെ മക്കളെയും ഭാര്യയെയും ഒന്ന് കണ്ട് എനിക്ക് തിരിച്ചു വരണം. ഖലീഫ അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടു. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടുമായി പറഞ്ഞു, ഇയാളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാം, പക്ഷേ ഈ കൂട്ടത്തിൽ നിന്നൊരാൾ ജാമ്യം നിൽക്കണം. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഉദ്വേഗമായ നിമിഷം അവിടെ പ്രായമുള്ള ഒരാൾ മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ജാമ്യം നിൽക്കാം. നോക്കുമ്പോൾ അത് അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു എന്ന പ്രായമുള്ള സ്വഹാബിയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓ അബൂദർ, നിങ്ങളാണോ ജാമ്യം നിൽക്കുന്നത്? ഇദ്ദേഹം തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കും ഈ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരിക. അതുകൊണ്ട് ആലോചിച്ചു പറയണം എന്ന് പറഞ്ഞപ്പോൾ, ശരി, എനിക്കറിയാം, ഞാൻ ജാമ്യം നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ആ കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹം തിരിച്ചു വരാമെന്ന് ഏറ്റ സമയം ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടി കാത്തിരിക്കുകയാണ്. പക്ഷേ അയാളെ കാണുന്നില്ല. അയാൾ പറഞ്ഞ സമയം ഇവിടെ ആയിട്ടുണ്ട്. ആ സമയത്ത് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും നോക്കി. വളരെ അനിശ്ചിതത്വം നിറഞ്ഞ ഒരു നിമിഷം. ആ നിമിഷത്തിൽ അബൂദർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് നടന്നു നീങ്ങി.
താൻ ജാമ്യം നിന്ന വ്യക്തി വന്നില്ലെങ്കിൽ താനായിരിക്കും അതിന് പകരമായി ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് ബോധ്യമുള്ള ആ സ്വഹാബി വര്യൻ മുന്നോട്ട് നീങ്ങി. നിമിഷങ്ങൾക്കകം കുറേ ദൂരെ നിന്നും അതാ ഒരാൾ വാഹനപ്പുറത്ത് വളരെ വേഗത്തിൽ പൊടിപടലങ്ങൾ പാറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. എല്ലാവരും നോക്കി, ആരാണ് വരുന്നത്? ആ സമയത്ത് നേരത്തെ അവസാനത്തെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയ, അടുത്ത നിമിഷം വധശിക്ഷ ഏറ്റുവാങ്ങുന്ന ആ മനുഷ്യനാണ് ആ കടന്നു വരുന്നത്. അങ്ങനെ രണ്ടുപേരെയും നിർത്തി ഖലീഫയുടെ ചോദ്യം, ഓ മനുഷ്യ, നിങ്ങൾ കൊല ചെയ്യാൻ പെടാൻ പോവുകയാണ്, നിങ്ങൾക്കെതിരെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയൊരു അവസരമായിരുന്നു ഇപ്പോൾ വന്നിട്ടുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടിയാണല്ലോ ഈ പ്രായമുള്ള ഈ മനുഷ്യൻ ജാമ്യം നിന്നിട്ടുള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ നടത്തിയൊരു വാക്ക്, ആ വാക്ക് ലംഘിക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ വൈകാനുണ്ടായ കാരണം ഞാൻ വീട്ടിൽ പോയപ്പോൾ എൻ്റെ മക്കൾക്ക് സുഖമില്ലായിരുന്നു. ആ കുട്ടികളെ പരിചരിക്കുന്നതിനിടയിൽ സമയം പോയതറിഞ്ഞില്ല. അതാണ് ഞാൻ നേരം വൈകാനുണ്ടായ കാരണമെന്ന് പറഞ്ഞ് അബൂദറുൽ ഗിഫാരി തങ്ങളെ മാറ്റി നിർത്തി അദ്ദേഹം ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ നടന്നു നീങ്ങുന്ന രംഗം. ഖലീഫ അടുത്ത ചോദ്യം അബൂദർ തങ്ങളോടായിരുന്നു. ഓ അബൂദറുൽ ഗിഫാരി തങ്ങൾ, അങ്ങ് പ്രായമുള്ള ഞങ്ങൾക്ക് ഏറ്റവും ആദരണീയരായ സ്വഹാബികളിലെ പ്രമുഖനാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു കൊലയാളി അയാളുടെ അവസാനത്തെ ആഗ്രഹം പറഞ്ഞപ്പോൾ ആരും ഏറ്റെടുക്കാത്ത ഒരു സമയത്ത് താങ്കൾ മുന്നോട്ട് വന്ന് ഏറ്റെടുക്കാൻ എന്ത് ഉറപ്പാണ് അങ്ങേക്കുണ്ടായിരുന്നത്? അങ്ങേക്കറിയാലോ അദ്ദേഹം വന്നില്ലെങ്കിൽ ഞാനാണ് ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതെന്ന്. ആ സമയത്ത് അബൂദർ തങ്ങൾ പറഞ്ഞ മറുപടി, അമീറുൽ മുഅ്മിനീൻ ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവിക്കുന്ന, എനിക്ക് ജീവനുള്ള കാലത്തോളം ഒരു മനുഷ്യൻ അവസാനത്തൊരാഗ്രഹം പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കാതെ വരുന്നൊരു ഘട്ടം അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടന്നു പോകരുത്. ഒരാൾ മറ്റൊരാളെ വിശ്വസിക്കാതിരിക്കുന്ന ഒരു നിമിഷം എൻ്റെ കൺമുമ്പിൽ ഉണ്ടാവരുത് എന്ന നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെ മുന്നോട്ട് വന്ന് ഏറ്റെടുത്തത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ ഒരു രംഗം നേരിൽ കണ്ടുകൊണ്ട് കരഞ്ഞുപോയി.
ആ സമയത്താണ് ആ സദസ്സിൽ നിന്ന് ഒരാൾ കൈ ഉയർത്തിപ്പോയി കൊണ്ട് ഖലീഫയോട് പറയുന്നത്, ഓ ഖലീഫ, ഞങ്ങളെ പിതാവിനെ കൊന്ന ഈ കൊലയാളി അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് നൽകുകയാണ്. ഇത്രയും നല്ല വാക്കുപാലിച്ചൊരു മനുഷ്യൻ, അദ്ദേഹത്തിൽ നന്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഇനിയും ഉണ്ടാവട്ടെ, അത് അവരുടെ കുടുംബങ്ങൾക്ക് കിട്ടട്ടെ, ജനങ്ങൾക്ക് കിട്ടട്ടെ എന്ന് കരുതി അവർ മാപ്പ് നൽകുന്ന ഒരു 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 രംഗം അവിടെ സംഭവിക്കുകയുണ്ടായി. അതാണ് മനുഷ്യൻ. ആ മനുഷ്യന് മനുഷ്യൻ്റെ ഉള്ളിലുള്ള നന്മയെയാണ് മറ്റൊരു മനുഷ്യൻ കാണേണ്ടത്. ആ മനുഷ്യത്വപരമായ സമീപനമാണ് നമ്മിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.